ഇന്ന് നവാബി സമായാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒട്ടും കട്ടിയില്ലാത്ത വെർമസെല്ലി ഉണ്ടല്ലോ, അതാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ കുനാഫയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന വെർമസെല്ലി ഇല്ലേ, അത് കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു പാൻ ചൂടാകുമ്പോൾ നെയ്യൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ക്യാഷ് ഒന്ന് വറുത്ത് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അതേ നെയ്യിലേക്ക് വെർമസെല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര ചേർക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി എടുത്തിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിൽ കുറച്ച് പാലെടുത്തിട്ട് കസ്റ്റാർഡും മിൽക്ക് പൗഡറും കൂടെ ഒന്ന് കലക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കോൺഫ്ലവർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പാൽ തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. പാലൊന്ന് തിളച്ച് വരുമ്പോൾ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് പാൽ തിളച്ച് വരുമ്പോൾ കസ്റ്റാർഡ് മിക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കോൺഫ്ലവർ ആണ് ചേർത്ത് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് വേർമസെല്ലി പുഡിംഗ് സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്ന് ഗ്ലാസ് വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കുക. എത്ര ലെയറാണോ വേണ്ടത് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ക്യാഷും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്രിഡ്ജിലൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ മതിയാവും. ഒന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.